കൊച്ചിയിൽ മഴ തുടരുകയാണ്. പലയിടങ്ങളിലും ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമാണ്. കൊച്ചിയിൽ നിന്നും രജിത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എറണാകുളം ജില്ലയിൽ മഴ ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എറണാകുളം ജില്ലയിലെ കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമായി തുടരുന്നതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലേക്കും വെള്ളക്കെട്ട് അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. ആളുകൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കളമശ്ശേരിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. കളമശ്ശേരി VR Thankappan road ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ പല വീടുകളും വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിരവധി പേർ ഇപ്പോൾ ഈ പ്രദേശത്ത് അല്പം ഒരു വെള്ളം മഴയ്ക്കൊരു ശമനം വന്നതോടുകൂടി തന്നെ അവർ ഓട ക്ലീൻ ചെയ്യുന്ന നടപടികളുമായി ആളുകൾ തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ ഇവർ പറയുന്നത് ഈ ഓട ക്ലീൻ ആകാത്തതാണ് ഈ വീടുകളിലേക്കടക്കം വെള്ളം കയറുന്നതിനുള്ള പ്രധാന കാരണമെന്നാണ്. ഈ ഓട ക്ലീൻ ചെയ്യുന്നതിന് നടപടികൾക്കാൾ
അതാണ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഓട ക്ലീൻ ചെയ്യുന്നതിനേക്കാൾ ഉപരി തോടിന് വീതിയില്ല. കാരണം എന്താ ഈ നാട്ടിലുള്ള നമ്മുടെ കൊച്ചിൻ മെട്രോ, ഇവിടെ കുസാറ്റിലെ മെട്രോ മുതൽ കുസാറ്റ്, തൃക്കാക്കര ഭാരതമാ കോളേജ് അടക്കം ഈ ഭാഗത്തുള്ള മുഴുവൻ വെള്ളം വന്ന് കളിക്കുന്നത് ഈ തോട്ടിലാണ്. പക്ഷേ ഈ തോട്ടിൽ ആ വെള്ളം ഉൾക്കൊള്ളാനുള്ള ഒറ്റയടിക്ക് അത് അറ്റ് എ ടൈമിൽ വരുന്ന മഴ ഉൾക്കൊള്ളാനുള്ള കഴിവില്ല. അപ്പോൾ 2022 നമ്മുടെ മന്ത്രി ഇവിടെ വന്ന്, വ്യവസായ മന്ത്രി ഇവിടെ നേരിട്ട് ഇടപെട്ട് അദ്ദേഹം ഇറിഗേഷൻ വകുപ്പുമായിട്ട് കൂടിയാലോചിച്ച് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുകയും 14 കോടി രൂപ ഇതിനു വേണ്ടി, 14.5 കോടി രൂപ ഇതിനു വേണ്ടി കണ്ടെത്തുകയും അത് മുഖ്യമന്ത്രിയുടെ എന്താ പറയുക ദുരിതാശ്വാസമല്ല, ആ ഒരു ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്രേക്ക് ത്രൂ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് നടപ്പാക്കാമെന്ന് പുള്ളി പറയുകയും ചെയ്തു. അദ്ദേഹത്തിന് പോയി ഞങ്ങൾ നിരവധി നമ്മളെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ മുനിസിപ്പൽ അധികാരികൾ ഇവിടെ ഇപ്പോൾ ഒരു വലിയ തെറ്റിവിടെ ചെയ്ത് വെച്ചേക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ പെട്ടെന്ന് ഇത്രയും വെള്ളം കയറാനുള്ള കാരണം ഒരു 100-150 മീറ്റർ അപ്പുറത്ത് മാറിയിട്ട് ഒരു 15 മീറ്റർ നീളത്തിൽ കാന അടച്ചു വാർത്തിട്ടുണ്ട്. അപ്പോൾ അടച്ചു വാർത്തത് ഒരു 2 അടി കനത്തിലുള്ള സ്ലാബ് വെച്ച് വാർത്ത് വെച്ചേക്ക് നീളത്തിൽ 50 അടി നീളത്തിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലോട്ട് മുനിസിപ്പാലിറ്റി ചെയ്ത് കൊടുത്തേക്കാണ്. അതാണ് ഏറ്റവും വലിയ ഞങ്ങളിവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട് വരാനുള്ള കാരണം. പിന്നെ ഈ പ്രദേശത്തുള്ള മെയിൻ പ്രശ്നം ഈ തോടിനകത്ത് ഇപ്പോൾ 4 മീറ്റർ വീതിയാക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ അടിയിൽ കൂടി വെള്ളം ഒഴുകത്തക്കത്തില്ല. പക്ഷേ അത് നടപ്പായിട്ടില്ല. അത് നടപ്പായി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത് ഒഴിവാകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് തന്നെയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ച തന്നെയാണ് ഇവർ പലപ്പോഴായി ചൂണ്ടിക്കാണിക്കുന്നത്. അത് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഇവർ പറയുന്നു. നിരവധി പേർ ആണ് ദുരിതത്തിലുള്ളത്. ഏകദേശം 10-25-ലധികം വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം. ഇദ്ദേഹത്തിന്റെ വീട്, ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ള അദ്ദേഹത്തിന്റെ വീടിൽ സ്ഥിരമായി വെള്ളം കയറുന്നതിന് എത്രത്തോളം ബുദ്ധിമുട്ടാണ്, എന്താണ് നമ്മുടെ ഒരു അവസ്ഥ?
നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം കയറുമ്പോൾ അധികാരികളിൽ നമ്മൾ വിളിച്ച് പറയാറുണ്ട്. ഇപ്പോൾ മിനിസ്റ്റർ തന്നെ ഇടപെട്ടിട്ടാണ് ഒരു കൊല്ലത്തിനുള്ളിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഈ പ്രദേശത്ത് കടന്നിട്ടില്ല.
തുടർച്ചയായി ഇതിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു.
ഇപ്പം അഞ്ചാമത്തെ ദിവസമായി. 4 ദിവസം ഞങ്ങൾ മാറി താമസിക്കുന്നു. എന്താണ് ഇതൊന്നും നോക്കാനായിട്ട് ആർക്കും കൂടി ഇതില്ല. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന് പോയി അവരവിടെ കൂടി അറ്റം വരെ വരാൻ പറ്റുള്ളൂ, ഇങ്ങോട്ട് വരില്ല. ഫയർഫോഴ്സ് വന്നിട്ട് അവർക്ക് ബുദ്ധിമുട്ട്, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഫയർഫോഴ്സിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഈ കാരണന്മാരൊക്കെ എടുത്തുകൊണ്ട് പോയത്. ഇവിടെയുള്ള കുറേ സന്നദ്ധ ആളുകൾ മാത്രമാണ് സഹായിച്ചിട്ടുള്ളത് ഇത്രയും പേര്.
ഒത്തിരി നഷ്ടമുണ്ടായിട്ടുണ്ടോ വീട്ടിൽ?
ഒത്തിരി നഷ്ടമെന്ന് ഈ കിടക്കയൊക്കെ നശിച്ചു പോയി. ടിവിയുടെ അടിയിൽ ഒരു വെള്ളം കയറിയിട്ടുണ്ട്. ഇത് എന്ത് പറ്റുമെന്നുള്ളത് അറിയാം.
തന്നെയാണ്
നമുക്കില്ല.
ഫ്രിഡ്ജോ.
പൂർവ്വസ്ഥിതിയിലേക്ക് ഈ ഒരു സാഹചര്യം എത്തണമെന്നുണ്ടെങ്കിൽ ഇനിയും സമയമെടുക്കുമെന്നാണ് ഇവർ പറയുന്നത്. കാരണം കൂടുതൽ ബുദ്ധിമുട്ടാണ് ഇവർക്ക് ഇതുമൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ തുടർന്ന് വീടുകളിലൊക്കെയും ഇപ്പോൾ വെള്ളം ഇറങ്ങിയ സമയത്ത് അവർ ക്ലീനിങ്ങിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അടുത്ത മഴയിൽ തന്നെ വീണ്ടും വെള്ളം കയറുന്ന ഒരു സാഹചര്യമായിരിക്കും ഇവിടെ ഈ പ്രദേശത്തുള്ളത് എന്നാണ് പറയുന്നത്. അതേ സമയത്ത് തന്നെയാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമായി തന്നെ തുടരുന്നത്. മഴ ശക്തമായി കഴിഞ്ഞാൽ ഒരു പക്ഷേ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വെള്ളം കയറുകയും ഇവർ വീണ്ടും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്തെ ആളുകൾ വീണ്ടും ദുരിതത്തിലേക്ക് പോവുകയും ചെയ്യും.